നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ചൈനയിലെ വുഹാൻ പ്രവിശ്യയിൽ നിന്നും കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടത്. കൊറോണ വൈറസ് എന്നാണ് ആദ്യം പേര് നൽകിയിരുന്നതെങ്കിലും ഇപ്പോൾ കോവിഡ് നയൻറ്റീൻ എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ ചൈനയ്ക്ക് പുറമെ ഏറ്റവും കൂടുതൽ കൊറോണ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇറാനിലാണ്. ഇറാൻ തുടർന്ന് ലോകത്ത് ഒത്തിരിയേറെ രാജ്യങ്ങളിൽ ഒരു ലക്ഷത്തിലധികം പേർക്ക് കൊറോണ സ്ഥിരീകരിക്കുകയുണ്ടായി. മൂവായിരത്തിലധികം പേർ മരണമടയുകയുണ്ടായി. ഇന്ത്യയിൽ പോലും മുപ്പത്തിയൊന്ന് പേർ കൊറോണ ബാധിതരായി എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റി ഒത്തിരിയേറെ വ്യാജ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിലെ നിജസ്ഥിതി ഒന്ന് കാണാം. കൊറോണ വൈറസിനെ പ്രതിരോധിക്കാൻ മദ്യം കൊണ്ടും വെളുത്തുള്ളി വേവിച്ച വെള്ളം കൊണ്ടും സാധിക്കുമെന്ന് ചില വാർത്തകൾ പ്രചരിച്ചു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ വിശദീകരണം ഇങ്ങനെയാണ്. മദ്യപിക്കുന്നത് കൊറോണ വൈറസ് ബാധിക്കാതിരിക്കാൻ സഹായിക്കില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും സംഘടന പറയുന്നു. ഏതെങ്കിലും പ്രതലത്തെ അണുവിമുക്തമാക്കുന്നതിന് ആൽക്കഹോളും ക്ലോറിനും ഉപയോഗപ്രദമാണ്. എന്നാൽ ആൽക്കഹോൾ, ക്ലോറിൻ എന്നിവ ദേഹത്തിന് സ്പ്രേ ചെയ്യുന്നത് കൊണ്ട് ശരീരത്തിനുള്ള വൈറസിനെ നശിപ്പിക്കാൻ സാധിക്കില്ലെന്നും ഇങ്ങനെ സ്പ്രേ ചെയ്താൽ വസ്ത്രത്തെയും കണ്ണ്, വായ തുടങ്ങിയ അവയവങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്നുമാണ്. ഇത് മറ്റു പല അപകടങ്ങൾക്കും കാരണമായേക്കുമെന്നും ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകുന്നു. വൈറസിനെ പ്രതിരോധിക്കുന്നതിനായി ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ള അണുനാശിനികൾ കൈകളിൽ പുരട്ടുക, സോപ്പ്, വെള്ളം ഇവയുപയോഗിച്ച കൈകൾ ഇടയ്ക്കിടെ കഴുകാനും നിർദ്ദേശിക്കുന്നുണ്ട്. ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് രോഗത്തെ പ്രതിരോധിക്കാനുതകില്ല. നേരത്തെയും ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിച്ചിരുന്നു. കൂടാതെ ഒരു ബ്രിട്ടീഷ് പൗരൻ മദ്യം കഴിച്ച് തന്റെ കൊറോണ ബാധ മാറിയെന്ന അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയതോടുകൂടിയാണ് ഇത്തരത്തിൽ വ്യാജ വാർത്ത പരന്നത്. എന്നാൽ ഇതിനെ പാടെ തള്ളുന്ന വിശദീകരണവുമായാണ് ലോകാരോഗ്യ സംഘടന എത്തിയത് തന്നെ. കൃത്യവും വ്യക്തവുമായ വിശദീകരണം ലോകാരോഗ്യ സംഘടന കൊറോണയ്ക്കെതിരെ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ കൃത്യമായി തന്നെയാണ് ഓരോ രാജ്യങ്ങളും പ്രവർത്തിച്ചു പോരുന്നത്. അത് അനുസരിച്ചാൽ മാത്രം മതിയെന്നാണ് ലോകാരോഗ്യ സംഘടന വെളിപ്പെടുത്തുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.